ഇന്നൽ ഹംദുലില്ലാഹ് صلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. Surah An-Nisa എഴുപത്തിയെട്ടാമത്തെ വചനത്തിന്റെ വ്യാഖ്യാനം നോക്കൂ നിങ്ങൾ. ഐനമാ തകൂനു, നിങ്ങൾ എവിടെയായിരുന്നാലും യുദ്രിക്കുമുൽ മൗത്ത്, നിങ്ങളെ മരണം കണ്ടുമുട്ടുക തന്നെ ചെയ്യും, നിങ്ങളെ മരണം പിടികൂടുക തന്നെ ചെയ്യും. നോക്കൂ, യുദ്ധത്തിൽ നിന്നും പിന്തിരിഞ്ഞു നിന്ന മുനാഫിക്കങ്ങൾക്കുള്ള ശക്തമായ താക്കീതാണ് ഈ ആയത്തിൽ കൂടി അള്ളാഹ് നൽകുന്നത്. വലോ കുന്തും, നിങ്ങളായിരുന്നാലും ഫീ ബുറൂജിൻ മുശയ്യദ, കെട്ടിയുയർത്തപ്പെട്ട കൊട്ട കൊത്തളങ്ങളിലായിരുന്നാലും കൊട്ടകളിലായിരുന്നാലും അല്ലെങ്കിൽ മണിമാളിക മേഠകളിൽ ആയിരുന്നാലും നിങ്ങൾ ആ മരണം പിടികൂടുക തന്നെ ചെയ്യുമെന്നാണല്ലോ പറയുന്നത്. എൻ തുസിബുഹും, അവരെ ബാധിക്കുകയാണെങ്കിൽ ഹസനത്തുൻ, ഒരു നന്മ, എന്തെങ്കിലും നന്മ അവരെ ബാധിക്കുകയാണെങ്കിൽ യഖൂലു, അപ്പോൾ അവർ പറയുകയാണ് ഹാദിഹി മിൻ ഇൻദില്ലാ, ഇത് അള്ളാഹുവിങ്കൽ നിന്നുള്ളതാണ്, ഈ നന്മ നമുക്ക് അള്ളാഹുവിൽ നിന്നും പ്രത്യേകമായി ലഭിച്ചതാണെന്ന രൂപത്തിൽ അവർ സംസാരിക്കും. വൈൻ തുസിബുഹും സയ്യിഅത്തുൻ, ഇനി എന്തെങ്കിലും തിന്മയാണ് അവരെ ബാധിക്കുന്നതെങ്കിൽ യഖൂലു, അപ്പോൾ അവർ പറയും ഹാദിഹി മിൻ ഇൻദിക, നബിയെ അത് തങ്ങളിൽ നിന്നാണെന്ന് അവർ പറയും. കാരണം മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് കടന്നു വന്ന സന്ദർഭത്തിൽ ഒരു ക്ഷാമമുണ്ടായതായി റിപ്പോർട്ടുണ്ട്. അതൊക്കെയാണ് സൂചന. അതൊക്കെയും നോക്കൂ, അത് മുഹമ്മദ് നബി മൂലമാണ് നമുക്ക് ഈ നാശങ്ങളുണ്ടായത്, കഷ്ടതകളുണ്ടായതെന്നുള്ള ദുരാരോപണം ഉന്നയിക്കുകയാണ് മുനാഫിക്കീങ്ങളും അതുപോലെ ദുർബല വിശ്വാസികളും. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിലേക്കുള്ള സൂചനയാണ്. വഇൻ തുസിബുഹും സയ്യിഅത്തുൻ യഖൂലു ഹാദിഹി മിൻ ഇൻദിക്, നബിയെ താങ്കളിൽ നിന്നാണെന്ന് അവർ ദുരാരോപണം പറയുകയാണ്. ഖുൽ, നബിയെ താങ്കൾ പറയുക, കുല്ലും മിൻ ഇൻദില്ല, എല്ലാം അല്ലാഹുവിങ്കൽ നിന്നുള്ളതാകുന്നു, നന്മയും തിന്മയും അത് മുഴുവനും അല്ലാഹുവിങ്കൽ നിന്നാണ്. ഫമാലി ഹൗലായിൽ ഖൗമി, ഈ ജനതയ്ക്കെന്ത് പറ്റിയെന്നാണല്ലോ ചോദിക്കുന്നത്. ലാ യകാദൂന, അവർ ആകുമാറാകുന്നില്ല. യഫ്ഖഹൂന hadees, ആ വിവരങ്ങൾ വിഷയങ്ങളൊന്നും ഗ്രഹിക്കുമാറാകുന്നില്ലല്ലോ, സത്യം ഗ്രഹിക്കുമാറാകുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്ദേശങ്ങൾ എന്തുകൊണ്ട് ഇവർ കൃത്യമായി ഗ്രഹിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.